അസ്സലാമു അലൈക്കും. ഏതായാലും ഇലക്ഷനൊക്കെയാണ്, അതിൻ്റെ ചൂടാണ്, അതിൻ്റെ കലാശക്കൊട്ടാണ് ഇന്ന്. ആരെ ജയിപ്പിക്കണം, ആര് ജയിക്കണം, ആർക്ക് വോട്ട് ചെയ്യണം, ആരെ നമ്മൾ പാർലമെൻറ്റിലേക്ക് അയക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സമയമാണ്. എല്ലാവരും പ്രചരണങ്ങളും കുപ്രചരണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ ഒരു വർത്താനേ ഉള്ളൂ, എങ്ങനെ ഫാഷിസ്റ്റിനെതിരെ പോരാടണം, അവരെ തറ പറ്റിക്കണമെന്ന്. അതിനുവേണ്ടി ഇപ്പോൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ് തർക്കം. എന്താ ചെയ്യുക, എല്ലാവരും ഇപ്പോൾ പ്രചരണത്തിനൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അതിലിപ്പോൾ നാടന്മാരുണ്ട്, അല്ലാത്തവരുണ്ട്, ഉസ്താദുമാരുണ്ട്, മൗലികന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഏതായാലും അതൊക്കെ അതിൻ്റെ കാര്യങ്ങൾ അതിന് വഴിയിലൂടെ നടക്കട്ടെ. ഇപ്പോഴത്തെ പല പരസ്യങ്ങളും പല വർത്താനൊക്കെ കേൾക്കുമ്പോൾ നമുക്കും തോന്നുന്നൊരു കാര്യമുണ്ട്, ആകെ ബേജാറിലാണ് കാര്യങ്ങൾ, നിങ്ങൾ ചിന്തിക്കുന്ന പോലെയൊന്നല്ല. കാരണം എന്താ വെച്ചാൽ ഇത്തവണത്തെ വോട്ട് LDFന് ചെയ്യേണ്ടി വരുമോ എന്നിങ്ങനെ തോന്നിപ്പോവാണ്. അതെന്താ കാരണം? വെറുതെ പറയില്ല, മൂന്ന് കാരണമുണ്ടല്ലോ. ഒന്നാമത്തെ കാര്യം മറ്റൊന്നുമല്ല, ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാം കിട പൗരന്മാരാവത്രേ എപ്പോ ഇടതില്ലെങ്കിൽ. ഓക്കെ, ഇത് ഞാൻ പറയും, എൻ്റെ അഭിപ്രായം പറയില്ല കേട്ടോ, വേണമെങ്കിൽ നോക്കി നോക്കൂ, ഇതിൻ്റെ അഭിപ്രായം പറയാമെന്ന് വിചാരിക്കണ്ട. കണ്ടോ, എന്തായാലും വലിയ വെണ്ടക്ക അക്ഷരത്തിൽ നിരത്തിയത് കണ്ടില്ലേ? അപ്പോൾ ഇവരിപ്പൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ശരിയായിരിക്കാം അല്ലേ? ഓക്കെ, മാത്രം കാരണം കഴിഞ്ഞിട്ടില്ല. ഇനി രണ്ടാമത്തെ ഒരു കാരണമുണ്ട്. എന്താണെന്നറിയോ? അത് വലിയ പ്രശ്നമാണ്. ഇപ്പം ഇന്ത്യ നിലനിൽക്കണ തന്നെ ഇപ്പം ഈ ഇടതുപക്ഷത്തിൻ്റെ ചുമരില്ലെന്നാണ് മനസ്സിലാവുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഇടതുപക്ഷം ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ലാതാകും. ഇതും എൻ്റെ വക പറഞ്ഞാലോ കേട്ടോ, നിങ്ങൾ നോക്കി, നിങ്ങൾ കണ്ട അതും. അപ്പോൾ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ അതിൻ്റെ എഴുത്തുകുത്തുകളും പരസ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ത്യ ഇന്ത്യ ഇല്ലാതാകും, അത് നമ്മൾ സമ്മതിക്കരുത്. അതിനിവിടെ ഇടതുപക്ഷം ഉണ്ടാവണം എന്നാണ് പറഞ്ഞു വരുന്നത്. മൂന്നാമത്തെ ഒരു കാരണമുണ്ട്. ഇങ്ങനൊക്കെ ഇന്ത്യയെ ഇന്ത്യയാക്കി നിർത്തുന്ന ന്യൂനപക്ഷങ്ങളെ ഒന്നാംകിട പൗരന്മാർ ആവേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരു ഇടതുപക്ഷം കൊണ്ടുണ്ടാവണമെങ്കിൽ ആ പാർട്ടിയെ താങ്ങി നിർത്തലും ആ പാർട്ടിയെ ചുമലേറ്റലൊക്കെ ആരുത്തരവാദിത്ത? നമ്മൾ ഉത്തരവാദിത്തം അല്ലേ? ഓക്കെ, എന്തായാലും കേരളത്തിൽ ഇങ്ങനൊരു പാർട്ടി ഉണ്ടായതുകൊണ്ട് ഇന്ത്യ ഇന്ത്യയായിട്ട് ഇങ്ങനെ നിലക്കുന്നുണ്ട്. ആ ഒരു സമാധാനം അതാണ്. അതുകൊണ്ട് ഇത്തവണ എന്ത് ചെയ്യണം? നമ്മളെല്ലാവരും LDFന് വോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞു എന്റെത്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വിടായി വിട്ട് പറഞ്ഞു പോയാൽ പോരല്ലോ. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇപ്പോൾ ഇടതുപക്ഷം ഉണ്ടായിട്ട് ന്യൂനപക്ഷങ്ങൾക്കൊക്കെ കിട്ടിയ ഒന്നാം കിട പൗരത്വത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ പൗരന്മാരായ ഒരവസ്ഥ ഉണ്ടാവുമല്ലോ. ഇടതുപക്ഷം ഉണ്ടായതുകൊണ്ട് കിട്ടിയ കുറേ മെച്ചങ്ങൾ അത് നമുക്കൊന്ന് ഇഴകീറി ഒന്ന് പരിശോധിച്ച് നോക്കാം. എന്തൊക്കെ തരത്തിലുള്ള ഒന്നാംകിട പൗരന്മാരാക്കാൻ എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇടതുപക്ഷം ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കാം. ചുരുക്കി പറഞ്ഞാൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതിപ്പോൾ പല സമുദായങ്ങളും അതിലുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണല്ലോ മുസ്ലിം സമുദായം. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ഇടതുപക്ഷം ഇല്ലെങ്കിൽ രണ്ടാം കിട പൗരന്മാരാകുന്നാണല്ലോ ഇപ്പോൾ നമ്മളൊക്കെ ബേജാറ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്നാം കിട പൗരന്മാരാവണം. അപ്പം നിലവിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒന്നാം കിട പൗരന്മാരാക്കുന്നത്, എന്തൊക്കെ ചെയ്തുകൊണ്ടാണ് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ, നമുക്കൊന്ന് അറിയാലോ. ഒന്നാമത്തെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഈ ന്യൂനപക്ഷ വിഷയത്തിൽ സ്കോളർഷിപ്പിന്റെ കാര്യം 80-20 അനുപാതം കൊണ്ടുവന്ന്, അപ്പോൾ അത് വന്നപ്പോൾ നമ്മളിപ്പോൾ ഏതായാലും ചുരുക്കി പറഞ്ഞാൽ ഒരു വിത്തിൻ 2-3 ഇയേഴ്സ് എന്തായിരിക്കും ഈ ന്യൂനപക്ഷ മുസ്ലിം വിഭാഗങ്ങളൊക്കെ പ്രത്യേകിച്ചും ഒക്കെ ഒന്നാം കിട പൗരന്മാരാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമുക്കറിയാം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു CAA അല്ലെങ്കിൽ NRC എന്നൊക്കെ പറഞ്ഞിട്ട് പൗരത്വ വിഷയത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വിഷയത്തിൽ നമ്മളെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന, അവർക്ക് ഒന്നാം കിട റാങ്ക് നൽകുന്ന ആളുകൾ ചെയ്തൊരു ഉപകാരമുണ്ട്, വലിയൊരു ഉപകാരം. അവർക്കെതിരെ ശക്തമായ കേസെടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈരാറ്റുപേട്ടയിലെ സംഭവം എല്ലാവർക്കും അറിയായിരിക്കും. വിദ്യാർത്ഥികൾക്കെതിരെയുള്ള കേസും പിന്നെ അവിടുത്തെ കുട്ടികളൊക്കെ തെമ്മാടികളാണെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഒന്നാം കിട പൗരന്മാരിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ആ ഒരു പ്രത്യേക സാഹചര്യം ഒക്കെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ മുന്നോക്ക സംവരണ വിഷയത്തിൽ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ മാനദണ്ഡത്തിൽ അതിലെ വിഭാഗീയത, അതിൽ വിഭാഗീയത കാണിച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട മുസ്ലിം സമുദായത്തെ ഒന്നാം കിട പൗരന്മാരാക്കണമെന്ന ഈ ഗവൺമെന്റിന്റെ ആത്മാർത്ഥതയെ നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. അതുപോലെ തന്നെ ഈ പാലാ ബിഷപ്പുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായിരുന്നു, നാർക്കോട്ടിക് ജിഹാദ്. അതിന്റെ ആരോപണം വന്നപ്പോൾ സർക്കാരിന്റെ ഒരു അഴകുഴമ്പൻ സമീപനമുണ്ട്. കാരണം ഇവിടെ നമ്മൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്ത് ചെയ്യണം, ഒന്നാം കിട ആവണല്ലോ, അഥവാ നമ്പർ 1ലേക്ക് വരണം. അപ്പോൾ ഒരു തണുപ്പൻ സമീപനം എടുത്ത ഒരു സമീപനം ഉണ്ടായിരുന്നു. അതും വളരെയധികം നല്ലൊരു ന്യൂനപക്ഷത്തിന് വേണ്ടി ചെയ്ത ഒരു കാര്യം തന്നെയാണ്. പിന്നെ വഖഫ് ബോർഡ് വിഷയത്തിലെ PSC വഴിയുള്ള നിയമനം, അതുപോലെ തന്നെ ഈ പാലാ ബിഷപ്പിനെ തന്നെ മന്ത്രി വാസവന്റെ അല്ലേ, അദ്ദേഹമൊക്കെ അവിടെ പോയിട്ട് സന്ദർശിച്ചു, സർവ്വ പിന്തുണയും കൊടുത്തു. അതെന്തിനാ ഇത്ര റിസ്ക് എടുത്തൊരു മന്ത്രി അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ എന്തിനായിരിക്കും അത്? ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ, അവരെ ഒന്നാം കിട പൗരന്മാരാക്കാൻ വേണ്ടിയായിരിക്കും. അല്ല വേറെന്താ, വേറെന്തിനും പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ കുടുംബശ്രീ മുഖേന ഇസ്ലാമിക വിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരുപാട് പ്രചരണങ്ങൾ പ്രചരിപ്പിച്ചു അല്ലേ, പ്രത്യേകിച്ച് ഈ ജെൻഡർ വിഷയത്തിലും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ. അതുപോലെ തന്നെ ഏക സിവിൽ കോഡിനോട് ഇവരുടെ ഒരു സമീപനം എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതുവരെ അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടോ? അത് വരണമെന്നല്ലേ ഇവർ പറയുന്നത്. എന്തിനാ? ന്യൂനപക്ഷ വിഭാഗങ്ങള് എന്താവണം, മുന്നോട്ട് വന്നിട്ട് ഒന്നാം കിട പൗരന്മാരാവാനുള്ള ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്നതിൻ്റെ മറ്റൊരു തെളിവാണത്. അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീ സ്വത്തവകാശത്തിൽ അതിൽ ഇസ്ലാമിൻ്റെ ഒരു പോളിസി ഉണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതിനോടൊക്കെയുള്ളൊരു വിരുദ്ധമായിട്ടുള്ള ആ വിരുദ്ധതയോടുള്ളൊരു പിന്തുണ, ഇതും ന്യൂനപക്ഷ വിഭാഗങ്ങളോടുള്ള ഒരു വല്ലാത്ത സ്നേഹം തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലേ?
അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിലും വിവിധ കോഴ്സുകളിലാണെങ്കിലും ഇതിലൊക്കെ ഉണ്ടാകുന്ന സംവരണത്തിൽ അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ട്. ഈ അട്ടിമറികളൊക്കെ എന്തിനാ? ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ. മാത്രമല്ല പോലീസിലെ സംഘീവൽക്കരണം, പിന്നെ അതുപോലെ തന്നെ അതിലിടപെടുന്നതിൻ്റെ വിവേചനപരമായിട്ടുള്ള നയനിലപാടുകൾ, ഇതൊക്കെ എന്തിനാണ്? നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. നമുക്ക് ലീഗിനെ തോൽപ്പിക്കാനെങ്കിലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. കാരണം നമ്മുടെ രക്ഷ ഇടതിൻ്റെ കയ്യിലാണ്. അതുപോലെ തന്നെ ഇനി നോക്കുകയാണെങ്കിൽ യത്തീംഖാനകളുടെ വിഷയത്തിലേക്ക് വരണമെങ്കിൽ ന്യൂനപക്ഷ അവകാശം ഒഴിവാക്കുന്ന തരത്തിലുള്ള സർക്കാരിൻ്റെ പരിഷ്കാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതും യത്തീം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണല്ലോ. എങ്ങനെയെങ്കിലും അവർ മുന്നോട്ട് വരണല്ലോ, അതിനുവേണ്ടിയായിരിക്കും. അതേപോലെ തന്നെ തുടർച്ചയായ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടത് നേതാക്കളുടെ ചില സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്തെക്കുറിച്ചും അല്ലാതെയും ഒരുപാട് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമസ്തയുടെ ഒക്കെ അജയനായ നേതാവ് MT ഉസ്താദുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടിയെ സ്റ്റേജിൽ കയറ്റിയിട്ടുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നു. ഈ വിഷയത്തിലൊക്കെ ഈ ഇടതുപക്ഷം എടുത്ത നിലപാട് എന്തായിരുന്നു, അവരെങ്ങനെയാണ് ഈ വിഷയത്തിലൊക്കെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചതെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. എന്തിലേറെ പറയണം, നമ്മുടെ മുക്കം ഉമ്മർ ഫൈസി ഉസ്താദ് ഉണ്ടല്ലോ, മൂപ്പര് TV ചാനലിൽ ഒരു പരാമർശത്തിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ഒരു കേസുണ്ട്. ഇതൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. ഈ കേസെടുത്തത് കൊണ്ട് എത്രയാണ് നമ്മളെ ന്യൂനപക്ഷ വിഭാഗങ്ങളൊക്കെ മുന്നോട്ട് വന്നത് നിങ്ങൾക്കറിയോ? അതറിയാതെ പോവരുത്. അതുപോലെ തന്നെ പാർട്ടി ഓഫീസുകളിൽ വെച്ച് മതത്തിന്റെ വേലിക്കെട്ടുകളൊക്കെ തകർത്തുകൊണ്ട് അമ്പലത്തിൽ പോയി വിവാഹം കഴിപ്പിക്കുന്ന, അങ്ങനെ രണ്ടു പേർക്ക് ജീവിക്കാൻ അനുവദിക്കുന്ന, രണ്ടു പേർക്ക് ജീവിതം കൊടുക്കുന്ന ഒരു ചെറിയ ഒരു കലാപരിപാടികളുണ്ട്. ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അനവധി നിരവധി കലാപരിപാടികളിലൂടെയാണ് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇത്തരത്തിലുള്ള ഇടതുപക്ഷ പാർട്ടി ഈ ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി ഇത് സംരക്ഷിച്ച് ആറ്റുനോറ്റി കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാകാതെ ഇത്തവണയും നിങ്ങൾ പഴയ പോലെയുള്ള ആ ഒരു അവസരത്തിലേക്ക് വരില്ലേ? ഇനിയും ഇതിലേറെ നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന, നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളും ന്യൂനപക്ഷത്തിന്റെ അവകാശ സംരക്ഷണവുമായിട്ട് ഇനിയും ഇടതുപക്ഷം ഉണ്ടാകും. അങ്ങനെ ഇന്ത്യ എങ്ങനെ നിലനിർത്തും? ചുമലിലേറ്റിക്കൊണ്ട് ഇങ്ങനെ ആരെയും തൊടാൻ അനുവദിക്കാതെ ഈ കേരളത്തിലുള്ള കുറച്ച് ആളുകൾ കൂടിയിട്ട് ഇന്ത്യയെ സംരക്ഷിച്ച് നിലനിർത്തി പോരും. അതിന് നിങ്ങളുടെ വോട്ട് തീർച്ചയായിട്ടും ആർക്കുണ്ടാവണം? ഇടതുപക്ഷത്തിനുണ്ടാവണം. എന്നാലേ നമ്മുടെ ഇന്ത്യ ഉണ്ടാവുള്ളൂ, നമ്മളെ പാർട്ടി ഉണ്ടാവുള്ളൂ, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഒന്നാം നമ്പർ പരിഗണന ഉണ്ടാവുള്ളൂ. ആരും മറക്കണ്ട. എനിവേ വീണ്ടും കാണാം. ബൈ, thank you, അസ്സലാമു അലൈക്കും.